അല്ലെങ്കിൽ അന്ന് വൈകുന്നേരമാകുമ്പോഴേക്ക് ആ നഗരം കത്തിച്ചാമ്പലാവുകയാണ് നല്ലത്. വിശ്വവിഖ്യാതനായ ബ്രഹത്തിന്റെ വരികളാണ് ഇത്. ചലച്ചിത്രാവിഷ്കാരങ്ങൾക്കും സാഹിത്യ സൃഷ്ടികൾക്കുമെതിരായി ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയവാദികൾ തുടർച്ചയായി നടത്തുന്ന ഭീഷണികളും ആക്രമണങ്ങളും വെല്ലുവിളികളും നമ്മുടെ രാജ്യത്ത് പല ഘട്ടങ്ങളിൽ നാം കണ്ടിട്ടുണ്ട്. സാഹിത്യ സൃഷ്ടികളുടെയും സിനിമകളുടെയും സവിശേഷത അത് സ്വതന്ത്ര ആവിഷ്കാരങ്ങളാണ്. അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് സർഗാത്മക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നവരാണ്. സർഗാത്മക പ്രവർത്തനം ഏതെങ്കിലും ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്ന ഒന്നല്ല. എമ്പുരാന് എതിരായി ചില സംഘിത്തമ്പുരാന്മാർ പ്രതികരിക്കുകയും സോഷ്യൽ മീഡിയ മുഴുവൻ വിദ്വേഷത്തിന്റെ പ്രചരണം അഴിച്ചുവിടുകയും ചെയ്ത മണിക്കൂറുകളാണ് കടന്നുപോയത്. ഒരു സിനിമ വ്യത്യസ്ത കക്ഷി രാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെടുന്നവർ, ജാതി മത വിഭാഗങ്ങളിൽപ്പെടുന്നവർ, സമൂഹത്തിന്റെ നാനാ തുറകളിൽ ജീവിക്കുന്നവർ ഒരു സിനിമ കാണുകയും സിനിമയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുക സ്വാഭാവികമാണ്. എന്നാൽ ഒരു സിനിമ വന്നയുടൻ സിനിമ ചർച്ച ചെയ്യുന്ന വിഷയത്തെ, അതിൽ കടന്നുവരുന്ന സംഭവങ്ങളെ, അതിൻ്റെ പ്രമേയത്തെ ചൂണ്ടിക്കാണിച്ച് സിനിമയെയും സിനിമാ പ്രവർത്തകരെയും ആകമാനം ഭീഷണിപ്പെടുത്താനുള്ള നിലപാടുകളാണ് ഇന്ന് സംഘപരിവാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ഇതിനു മുന്നിൽ വഴങ്ങിക്കൊടുക്കാൻ കേരളത്തിന്റെ സാംസ്കാരിക പ്രബുദ്ധതയാർന്ന ഒരു ജനതയ്ക്ക് മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് DYFI ഇപ്രകാരം ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പല കാലങ്ങളിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയവാദികൾ സിനിമകൾക്കെതിരായി രംഗത്തു വരികയാണ്. തിയേറ്ററുകൾ വേട്ടയാടുമെന്നും ആക്രമിക്കുമെന്നുമൊക്കെ പല ഘട്ടങ്ങളിൽ അവർ പ്രഖ്യാപിക്കുകയുണ്ടായി.
ഇപ്രകാരമുള്ള ഭീഷണികൾ വരുമ്പോൾ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമ നടന്മാരെ ഇഷ്ടപ്പെടുന്ന, സംവിധായകരെ ഇഷ്ടപ്പെടുന്ന, സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് കലാകാരന്മാരും കലാകാരികളും ഉൾപ്പെടെ അവരെ പിന്തുണയ്ക്കുക എന്ന ഉത്തരവാദിത്വം ഞങ്ങളിൽ അർപ്പിതമാണ്. അവരുടെ വ്യക്തിപരമായ രാഷ്ട്രീയം അന്വേഷിച്ചു പോയോ, അവരുടെ ഭൂതകാലത്തെ ചികഞ്ഞെടുത്തോ അല്ല. DYFI ഇപ്രകാരം ഒരു ചരിത്ര സന്ദർഭത്തിൽ എമ്പുരാനെ പിന്തുണയ്ക്കാൻ, അതിൻ്റെ അണിയറ പ്രവർത്തകരെ പിന്തുണയ്ക്കാൻ തീരുമാനിക്കുന്നത് ഞങ്ങളിൽ അർപ്പിതമായ ചരിത്ര നിയോഗം അതായതുകൊണ്ടാണ്. സിനിമ സ്വതന്ത്രമായ ആവിഷ്കാരമാണ്. ആ സിനിമയിൽ ഗുജറാത്ത് വംശഹത്യയെ പരാമർശിക്കാൻ പാടില്ല എന്ന്, ആ സിനിമയിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതീകങ്ങളെ, പ്രതിനിധാനങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്ന്, അങ്ങനെ കടന്നു വരുന്ന സീനുകൾ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് പറയാൻ ഇത് ഒരു ഫാസിസ്റ്റ് രാഷ്ട്രമായി പൂർണ്ണമായി മാറിയിട്ടില്ല എന്ന് സംഘപരിവാറിനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. ഇത് ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിൽ സിനിമകൾ വിമർശിക്കും, സാഹിത്യ സൃഷ്ടികൾ വിമർശിക്കും. സിനിമയും സാഹിത്യ സൃഷ്ടികളും നാഗ്പൂരിൽ നിന്ന് പുറത്തുവിടുന്ന തിട്ടൂരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട സംവിധാനങ്ങളല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ ഘട്ടത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്നിവിടെ ഒത്തുചേരുന്നതിനു മുമ്പ്, നിമിഷങ്ങൾക്ക് മുമ്പ് മറ്റു ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ ഞങ്ങളോട് പലരും അന്വേഷിക്കുകയുണ്ടായി. DYFIയുടെ പരിപാടി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. സിനിമാ നടന്മാരോ അണിയറ പ്രവർത്തകരോ സാമൂഹ്യ സമ്മർദ്ദങ്ങൾക്ക് നിരവധിയായ ഘടകങ്ങളുടെ ഭാഗമായി ചില പ്രതികരണങ്ങൾ അവർ നടത്തിയെന്ന് വരും. ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, എത്ര സംഘടിതമായ ആക്ഷേപങ്ങളും വേട്ട കൊണ്ടും വിദ്വേഷ പ്രചരണം കൊണ്ടും സർഗാത്മക സാഹിത്യത്തെ തകർക്കാൻ, സിനിമയെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയോ CBIയെയോ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയോ അവരുടെ തിട്ടൂരങ്ങളെയോ അവരുടെ റെയ്ഡിനെയോ അവരുടെ ജപ്തിയെയോ അവരുടെ നോട്ടീസിനെയോ അവർ മുന്നോട്ട് വെക്കുന്ന ഭീഷണികളോ കൊണ്ട് മലയാളത്തിലെ മഹാനടന്മാരെ വേട്ടയാടാൻ സംഘപരിവാറിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല. സിനിമയെ പിന്തുണയ്ക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ജനതയാണ് ഇവിടെയുള്ളത്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. RSSന് ഇഷ്ടമില്ലാത്തത് പറഞ്ഞാൽ അവരെ മുഴുവൻ രാജ്യദ്രോഹികളാക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണ്. ആ വിരട്ട് അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. രാജ്യം RSSന്റേതല്ല, രാജ്യം സംഘപരിവാറിൻ്റെതല്ല, രാജ്യം നരേന്ദ്രമോദിയുടേതല്ല, രാജ്യം അമിത്ഷായുടേതല്ല, രാജ്യം ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനകോടികളുടേതാണ്. ഈ രാജ്യത്തിനു വേണ്ടി പൊരുതിയ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി മഹാസമരങ്ങൾ നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ഗാന്ധിയന്മാരുണ്ട്, സോഷ്യലിസ്റ്റുകളുണ്ട്, വിപ്ലവകാരികളുണ്ട്. അവരുടെ ചോര കൊണ്ടാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ ചോര കൊണ്ടാണ് രാജ്യത്തിന്റെ ഭൂപടം ചുവന്നിട്ടുള്ളത്. അങ്ങനെ ചോര നൽകിയവരുടെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ. അങ്ങനെ ഒരു മഹത്തായ പാരമ്പര്യം ഈ രാജ്യത്ത് ഞങ്ങൾക്കുണ്ട്. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി കൊതുക് കടിയേറ്റ പാരമ്പര്യം പോലുമില്ലാത്ത സംഘപരിവാർ ഈ രാജ്യത്തെ ജനകോടികളുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യാൻ വരേണ്ടതില്ല. പ്രിത്വിരാജിന്റെ രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് നാഗ്പൂരിൽ നിന്നല്ല കൊടുക്കുന്നത്. മോഹൻലാലിന് രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് RSSന്റെ ആസ്ഥാനത്ത് നിന്നല്ല കൊടുക്കേണ്ടത്. RSS കൊടുക്കുന്നതാണ് രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് എങ്കിൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനത പറയും, ആ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ഉള്ളിൽ മതനിരപേക്ഷമായ ജനാധിപത്യ ബോധമുള്ള രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഈ രാജ്യത്ത് ജനിച്ചു വീഴുന്ന നിസ്വവർഗത്തിൽപ്പെട്ട സാധാരണക്കാരായ പച്ച മനുഷ്യരുടെ ജീവിതത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് മോഹൻലാലിനെ ഭയപ്പെടുത്താമെന്ന്, പൃഥ്വിരാജിനെ ഭയപ്പെടുത്താമെന്ന്, മുരളി ഗോപിയെ ഭയപ്പെടുത്താമെന്ന്, ആന്റണി പെരുമ്പാവൂരിനെ ഭയപ്പെടുത്താമെന്ന്, എമ്പുരാന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഭയപ്പെടുത്താമെന്ന് സംഘപരിവാർ കരുതേണ്ടതില്ല. ഈ മലയാള നാട് എമ്പുരാന്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തോടൊപ്പം നിലയുറപ്പിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇപ്രകാരം ഒരു പെട്ടെന്നൊരു സാംസ്കാരിക പ്രതിരോധം ഇവിടെ സംഘടിപ്പിക്കാൻ ഞങ്ങളോട് നിർദ്ദേശിച്ച, ഇന്നിവിടെ ഈ പ്രതിരോധം സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിലെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ, നഗരഹൃദയങ്ങളിൽ, പട്ടണപ്രദേശങ്ങളിൽ DYFIയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്ത DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് VK Sanoj ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പടയോട്ടം സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സർഗാത്മക സാംസ്കാരിക പ്രതിരോധം ഉയർത്തുന്ന DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് VK സനോജിനെ ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്.